നമസ്കാരം. സനാതന ധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ നമ്മൾ കണ്ടത് സീതാദേവിയെ കൊണ്ടുപോകുന്ന സമയത്ത് ജഡായു എതിർത്തു, ഏകദേശം മരണത്തിലേക്ക് തള്ളിവിട്ടു. ജീവൻ മാത്രമേ ബാക്കിയുള്ളൂ. അതുവരെ ചലനമറ്റ് കിടക്കുന്ന ഒരവസ്ഥ. രാമനെ കണ്ടിട്ട് മരിക്കുള്ളൂ. കാരണം ഈ വിവരം രാമനെ അറിയിക്കാനുള്ള ഒരു അവസരം സീതാദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ് എന്നൊക്കെയാണ് അത് ഇതിൽ അങ്ങനെ ഒരു ഇതിൽ പറയുന്നില്ലെങ്കിലും ജഡായു അറിയിക്കുന്നുണ്ട്. അപ്പോൾ അത് അതിനുശേഷമേ മരിക്കുന്നുള്ളൂ. മൃതപ്രായനായിട്ട് ജഡായു അവിടെ സ്ഥിതി ചെയ്തു കിടക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഉറക്കെ നിലവിളിച്ചുകൊണ്ട്, ലക്ഷ്മണ, നിന്നോട് ഞാൻ പറയാൻ പാടാത്തതാണ് പറഞ്ഞത് എന്ന് സീത പശ്ചാത്തപിച്ചു. അതിൻ്റെ ശിക്ഷ എനിക്ക് കിട്ടുകയും ചെയ്തു. അങ്ങനെ ഈ ആഭരണങ്ങളൊക്കെ ഒരു വസ്ത്രത്തിൻ്റെ ഭാഗത്തോ കഷ്ണത്തിലോ കെട്ടി കീഴ്പ്പെട്ടിടുകയാണ്. പഞ്ചവാനരന്മാർ താഴ്ത്തുണ്ട് എന്നാണ്. സുഗ്രീവൻ, ഹനുമാൻ, നളൻ, അംഗദൻ, നീലൻ ഇവരൊക്കെയാണ് പഞ്ചവാനരന്മാർ. അവർക്ക് ഇത് കിട്ടി. സീതാദേവിയെ കൊണ്ടുപോകുന്നത് അവർ കണ്ടു. മുഴുവൻ കാര്യങ്ങൾ അവർക്ക് മനസ്സിലായില്ലെങ്കിലും എന്തോ പന്തികേട് അവർക്ക് അനുഭവപ്പെട്ടു. പിന്നീട് രാമലക്ഷ്മണന്മാരെ കാണുമ്പോഴാണ് സീതാദേവിയെ രാവണൻ കൊണ്ടുപോയി എന്ന വൃത്താന്തം പൂർണ്ണമായും അവരറിയുന്നത്. എന്തായാലും ഈ ആഭരണം ഒരു തെളിവായിട്ടോ പിന്നേക്ക് ഉപകാരമാവും എന്ന് കരുതി അവർ സൂക്ഷിച്ചു വെച്ചു. പമ്പ കടന്ന് ലങ്കാപുരിയിലേക്ക് രാവണൻ അതിവേഗം ഒരു വില്ലിൽ നിന്ന് പോയ അസ്ത്രം പോലെ എന്ന് പറയും. വില്ലിന് അസ്ത്രം പോയാൽ ഭയങ്കര വേഗതയായിരിക്കുമല്ലോ അതിന്. അപ്പം അതങ്ങനെ പോവാണ്. താം ജഹാര സുസംഹൃഷ്ടോ രാവണോ മൃത്യുമാത്മന ഉത്സംഗേനേവ ഭുജഗീം തീഷ്ണദംഷ്ട്രാം മഹാവിഷാം. തൻ്റെ മരണം തന്നെ താൻ മടിയിൽ വെച്ച് കൊണ്ടുപോകുന്നത് പോലെ, ഇതുമൂലമാണ് മരണം ഉണ്ടാവുന്നത്. ഒരു പാമ്പിനെ കൊണ്ടുപോകുന്നത് പോലെ അങ്ങനെ ആ അസ്ത്രം വില്ലിൽ നിന്ന് തെറിച്ചാൽ അതിവേഗം പോകുന്നത് പോലെ പോയി. വൈദേഹ്യാം ഹ്രിയമാണായം ബഭൂവ വരുണാലയ അന്തരീക്ഷഗതാവാച സസൃജിച്ചാരണ തഥാ.
സമുദ്രവും കടന്ന് ലങ്കയിലെത്തി തൻ്റെ ഗൃഹത്തിലേക്ക് പോയി. രാവണൻ്റെ ആ ക്രൂരത കാരണം അവിടെയെല്ലാം നിശ്ചലമായി എന്ന് പറയുകയാണ്. സമുദ്രത്തിലെ മത്സ്യങ്ങൾ, കടൽ പാമ്പുകൾ ഇതെല്ലാം ഭയന്ന് നിശ്ചയിച്ചു. അന്തരീക്ഷചാരികളായിരിക്കുന്ന സിദ്ധന്മാർ, ചാരണന്മാർ മുതലായിട്ടവർ പറഞ്ഞു, ഒരു കണക്കിന് നന്നായി, രാവണൻ്റെ അവസാനം കുറിച്ചല്ലോ, രാവണൻ്റെ അവസാനം കുറിച്ചിരിക്കുന്നു, ഇനി ഇവൻ വലിയ കളിയൊന്നും കളിക്കില്ല എന്ന് ചിലർ അന്തരീക്ഷചാരികൾ അന്തരീക്ഷഗതാവാച സത് ചാരണാസ്തത ഏതദന്തോ ദശഗ്രീവ ഇതി, ദശഗ്രീവൻ്റെ കഥ കഴിഞ്ഞു എന്ന്, ഏകദേശം കഴിഞ്ഞത് തന്നെ എന്ന് സിദ്ധാസ്തത ബ്രുവൻ, സിദ്ധന്മാർ മുതലായിട്ടുള്ളവർ ചിലർ ഉച്ചരിച്ചു എന്ന് പറയാണ്. യഥാനേനാം പുമാൻ സ്ത്രീവാ സീതാം പശ്യത്യ സമ്മത മുക്താമണി സുവർണാനി വസ്ത്രാണി ആഭരണാനി ച. അപ്പോൾ രാവണൻ കൂടെയുള്ളവർക്കോ കാവൽക്കാർക്കോ ഭൃത്യന്മാർക്കോ നിർദ്ദേശം കൊടുത്തു, എൻ്റെ സമ്മതം കൂടാതെ സീതയെ ആരും കാണരുത്. ഒരു മനുഷ്യൻ കാണുകയോ സംസാരിക്കുകയോ കടത്തിവിടുകയോ അതിനുള്ള അവസരം ഉണ്ടാക്കുകയോ ചെയ്യരുത്. രാമനാകുന്ന ശത്രു അയച്ചവരോ രാമൻ തന്നെയോ രാമൻ്റെ ദൂതന്മാരോ വരാനുള്ള സാധ്യതയുണ്ട്. അവരെ ആരെയും എൻ്റെ സമ്മതം കൂടാതെ കടത്തിവിടരുത്. എന്ത് സീത ചോദിച്ചാലും നിങ്ങൾ കൊടുക്കണം. ആഭരണങ്ങളെ, വസ്ത്രങ്ങളെ എന്ന് വേണ്ട രത്നങ്ങളെ, മുത്തുകളെ, സ്വർണം, അവൾ എന്താവശ്യപ്പെട്ടോ അത് നിങ്ങൾ സീതയ്ക്ക് നൽകണം. അറിഞ്ഞോ അറിയാതെയോ സീതയ്ക്ക് അപ്രിയം പറഞ്ഞാൽ അവരുടെ കാര്യം തീർന്നു എന്ന് നിങ്ങൾ വിചാരിച്ചു കൊള്ളുക. യാച ഭക്ഷ്യാദി വൈദേഹിം വചനം കിഞ്ചിത് അപ്രിയം, എന്തെങ്കിലും സീതയ്ക്ക് അപ്രിയം ചെയ്താൽ അജ്ഞാനാത് യതി വാ ജ്ഞാനാത്, അറിഞ്ഞിട്ടോ അറിയാതെയോ വല്ലവരും പറഞ്ഞാൽ എന്താണ്, തസ്യ ജീവിതം പ്രിയം, ആ ജീവിതം കഴിഞ്ഞു എന്ന് വിചാരിച്ചാൽ മതി. ജീവനിൽ കൊതി അവർക്ക് വേണ്ട. അങ്ങനെ സീതയെ തൻ്റെ വശത്തേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ വഴികളും നോക്കി. എട്ട് രാക്ഷസന്മാർ അവിടെ കണ്ടു. എട്ട് രാക്ഷസന്മാർ വളരെ കേമന്മാരായിരുന്നു. അവരോട് പിന്നീട് ഇങ്ങനെ പറഞ്ഞു, ഹേ രാക്ഷസന്മാർ, നിങ്ങളുടെ ബലവീര്യങ്ങൾ ഞാൻ നേരത്തെ കണ്ട് അറിഞ്ഞിരിക്കണു. സദാം ദൃഷ്ട്വാ മഹാവീര്യോ വരദാനേന മോഹിത വാ ചെയ്താനിതം വാക്യം പ്രശസ്യ ബലവീര്യത. സദാം ദൃഷ്ട്വാ മഹാവീര്യോ വരദാനേന മോഹിത. അവരോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ജനസ്ഥാനത്ത് നിങ്ങൾ പോയി സംഗതികൾ അതാത് സമയത്ത് വിലയിരുത്തണം.
സ്ഥാനാം പ്രഹരണ ക്ഷിപ്രം ഇതോ ഗച്ഛത സത്വരാഹ. വളരെ വേഗം പോവുക. എവിടേക്ക്? ജനസ്ഥാനം അധസ്ഥാനം ഭൂതപൂർവം കരാലയം, കരൻ്റെ വാസസ്ഥാനമായിരിക്കുന്ന ജനസ്ഥാനത്ത് പോയി രാമനും ലക്ഷ്മണന്മാരുടെ ഈ നീക്കങ്ങൾ വളരെ രഹസ്യമായിട്ട് നിങ്ങൾ വീക്ഷിച്ച് എനിക്ക് വിവരം തരണം. അവരെന്തൊക്കെയാണ് ആലോചിക്കണത്? ഇങ്ങോട്ട് വരാനോ എന്നെ കൊല്ലാനോ അല്ലെങ്കിൽ ഇവിടെ ലങ്ക ആക്രമിക്കാനോ സീതയെ വീണ്ടെടുക്കാനോ ഉള്ള ചില ശ്രമങ്ങൾ ചെയ്തേക്കാം. എന്തായാലും ഒരു കാര്യം തീർച്ചയായി, രാമൻ എൻ്റെ പ്രഖ്യാപിത ശത്രുവായി. ഇനിയൊന്നും ചിന്തിക്കാനില്ലല്ലോ. അത്രോഷിതാം ജനസ്ഥാനേ ശൂന്യേ നിഗതരാക്ഷസേ പൗരുഷം ബലമാശ്രിത്യത്രാസമുത്സൃജ്യ ദൂരത. ഒരു നിലയ്ക്കും ഭയക്കണ്ട, എല്ലാവിധ പിന്തുണകളും എൻ്റെ വക നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് രാമൻ പ്രഖ്യാപിത ശത്രുവാണ്, രാമനെ കൊല്ലണം. ആ രാമൻ ജീവിച്ചിരിക്കുമ്പോൾ ഇനി എനിക്ക് സ്വസ്ഥത ഉണ്ടാവില്ല. കരദൂഷണ തിശിരസ് അടങ്ങിയിട്ടുള്ള എൻ്റെ വൻപടയെ പോരിൽ കൊന്നൊടുക്കിയവനാണ് ഈ രാമനും ലക്ഷ്മണനും. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ രാമനെ കൊല്ലുക എന്നുള്ളത് നിര്യാതേത് മിച്ഛാമി തച്ച വൈരമഹം രിപോ, ആ രാമൻ അവസാനിക്കണം, മരിക്കണം, അല്ലാണ്ട് എനിക്കിനി സ്വസ്ഥത ഇല്ല. പട യുദ്ധം ചെയ്ത് രാമനെ കൊല്ലാതെ എനിക്കിനി സ്വസ്ഥത ഇല്ല. അത് രാമവധപ്രഖ്യാപനം, രാമവധപ്രതിജ്ഞ ചെയ്യണം. അതുകൊണ്ട് ഏതൊരാൾക്ക് ധനമില്ലാതിരിക്കുമ്പോൾ ധനം കിട്ടിയോ എത്ര സന്തോഷം ഉണ്ടാവില്ലേ? ധനം ഇല്ലാത്ത ഒരാൾക്ക് ധനം കിട്ടി അതേപോലെ ഞാൻ സന്തോഷിക്കും. ഇപ്പം എൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണെന്ത്? ശത്രുവായിട്ടുള്ള രാമൻ ഹതനാവണം. അപ്പം നിർധനനായിരിക്കുന്നതിന് തം തിദാനീ മഹം കത്ത കരദൂഷണകാതിദാൻ രാമം ശർമ്മോപലപ്സ്യാൻ പശ്യാമി ധനം ലബ്ധേവ നിർധന. നിർധനന് ധനം കിട്ടിയാൽ എത്ര സന്തോഷം ഉണ്ടാവുമോ? എനിക്കിപ്പോൾ ഏറ്റവും വേണ്ടത് രാമൻ്റെ വധമാണ്. രാമൻ എന്ന് മരിച്ചു എന്ന് കേട്ടാൽ അത്രത്തോളം ഞാൻ സന്തോഷിക്കണ വേറൊരു കാര്യം ഉണ്ടാവില്ല. സദാ നിങ്ങൾ തഞ്ചം നോക്കി ആ രാമനെ കൊല്ലാൻ നോക്കും വേണം. ഈ എട്ട് പ്രധാനപ്പെട്ട രാക്ഷസന്മാരോട് രാവണൻ ഈ പ്രകാരം പറഞ്ഞു. രാമനെ കൊല്ലാൻ സർവഥാ നോക്കിൻ, എല്ലാ പ്രകാരത്തിലും തഞ്ചം നോക്കി ശ്രമിച്ച് ചെയ്യുവിൻ. തദപ്രിയം വാക്യമുഭേദ്യ രാക്ഷസ മഹാർത്ഥമട്ട അഭിവാദ്യ രാവണം വിഹായ ലങ്കാം സഹിതാ പ്രതസ്ഥിരേ യഥോ ജനസ്ഥാനമലക്ഷ്യദർശന. എല്ലാ രാക്ഷസന്മാരെ എട്ടാള് രാവണനെ വന്ദിച്ച് ലങ്ക വിട്ട് അദൃശ്യരായിട്ട് ജനസ്ഥാനത്തേക്ക് പോയി എന്ന് പറയണം. കാണാൻ പറ്റില്ല. അത് രാക്ഷസന്മാർക്ക് മറ്റുള്ളവരിൽ നിന്ന് സ്വയം മറയാനുള്ള കഴിവുണ്ട്. ഏതോ ജനസ്ഥാനം അലക്ഷ്യദർശന, കാണാൻ പറ്റാത്ത വിധം പോയി.
അങ്ങനെ രാവണൻ മേദിയിലെ പരിഗ്രഹിച്ച് രാമനിൽ ശത്രുത വർദ്ധിപ്പിച്ച് കൃതകൃത്യത ഉള്ളതായിട്ട് തീർന്നു. ഇപ്പം ഞാൻ വിചാരിച്ചിടത്തൊക്കെ നടന്നു എന്നൊരു ഭാവം രാവണന് ഉണ്ടായി. ബഭൂവ മോഹാൻ മുദിതസ്സ രാക്ഷസ. സത്യം എന്തെന്നറിയാതെ ഇപ്പം എന്താണ് ചെയ്തിരിക്കുന്നത്? തൻ്റെ വിനാശത്തിനുള്ള വിത്തിട്ടിരിക്കുകയാണ്. അതാണ് മോഹം എന്ന് പറയുന്നത്. ഇവിടെ സത്യത്തിന് സന്തോഷിക്കാനുള്ള ഒരു കാര്യമാണോ ചെയ്തത്? അല്ല, സർവനാശത്തിന് വരുമ്പോൾ ആരെങ്കിലും സന്തോഷിക്കുക. പക്ഷേ മോഹാത്ത് ഇത് തൻ്റെ പുരോഗതിക്കുള്ള നല്ല കാര്യമാണെന്ന് മോഹം കൊണ്ട് തെറ്റിദ്ധരിച്ചിട്ട് ബഭൂവ മോഹാൻ, ശരിക്കുള്ള ധാരണയില്ല, സന്തോഷമൊക്കെ ഇപ്പം മാറും, അത് താമസിയാതെ. ബഭൂവ മോഹാൻ മുദിതസ്സ രാക്ഷസ, തൻ്റെ അറിവില്ലായ്മ കാരണം താൻ നല്ലൊരു കാര്യമാണ് നേടിയത് എന്ന ഒരു ഭാവത്തോടു കൂടിയിട്ട് അവിടെ ഇരുന്നു. പിന്നീട് ദശാനനൻ ലങ്കയിലത്തെ സീതയുടെ കാര്യത്തെക്കുറിച്ചൊക്കെ അങ്ങനെ രണ്ടാളും വർണ്ണിക്കുകയാണ്. അഴലിലാണ്ടിരിക്കുന്നതായിട്ടുള്ള സീതയെ കണ്ടു, ഒരുവിധ സന്തോഷവും മുഖത്തില്ല. എങ്ങനെയാണോ മാൻപേടകളിൽ നിന്ന് ഒരു മാൻപേട വേറെ ആക്കപ്പെട്ടത്, അതേപോലെ അശ്രുപൂർണമുഖീൻ ദീനാം, കണ്ണീരൊഴുക്കിക്കൊണ്ട് ദീനമായിട്ടുള്ള അവസ്ഥയിൽ മൃഗയൂത പരിഭ്രഷ്ടാം മൃഗീം ശോഭിതിവാവൃതാം, എപ്രകാരം മാൻകൂട്ടത്തിൽ നിന്ന് വേറെയാക്കപ്പെട്ട് മറ്റൊരു മാൻപേട ഒറ്റയ്ക്കായി വിഷമിക്കുന്നുവോ, ശ്വാക്കളോ കുറുനരികളാലോ ചുറ്റപ്പെട്ട ഒരൊറ്റ മാൻപേട എങ്ങനെ ദുഃഖിക്കുന്നുവോ അതേപോലെ. അങ്ങനെ മേടകൾ, നല്ല കെട്ടിടങ്ങൾ, ധാരാളം മുറികൾ, സ്വർണം കൊണ്ട് സ്ഫടികം കൊണ്ടും രജതം കൊണ്ടും ഉണ്ടാക്കിയിട്ടുള്ള ഇരിപ്പിടങ്ങൾ, വജ്രം പഠിച്ചതായിട്ടുള്ള മറ്റ് ഭാഗങ്ങൾ, അങ്ങനെ ധാരാളം കാര്യങ്ങൾ, പല തൂണുകൾ, കണ്ണും കരളും കവരുന്ന രീതിയിൽ വർണ്ണാഭമായിരിക്കുന്ന തൂണുകളും മറ്റും സീതയ്ക്ക് കാണിച്ചു കൊടുത്തു. ആനക്കൊമ്പ് കൊണ്ട് വെള്ളി കൊണ്ട് തീർത്തതായിട്ടുള്ള ജനലുകൾ, രത്നമയ സ്വർണമയമായിട്ടുള്ള ജനലുകൾ, വജ്രങ്ങൾ അങ്ങനെ കാണുകയാണ്. പലതരം തോടുകൾ, താമരപ്പൊയ്കകൾ, മനോഹരമായിട്ടുള്ള ചെറിയ മരങ്ങൾ, കാണാൻ ഭംഗിയുള്ള മരങ്ങൾ, ഇതൊക്കെ അടങ്ങിയ തോട്ടങ്ങൾ, മനോഹരമായിട്ടുള്ള ഉപവനങ്ങൾ, പ്രമദാവനം പോലെയുള്ള ഉപവനങ്ങൾ, ഇതൊക്കെ മുഴുവനും സീതയെ കാണിച്ചു കൊടുത്തു. ഒരു സന്തോഷവും ഇല്ലാണ്ട് സീത അത് നിവൃത്തിയില്ലാത്ത വിധത്തിൽ കണ്ടു. സീതയെ പറയുകയാണ്, ദശ രാക്ഷസ കോട്യശ്ചാദാംശതി അഥാപര. ഇവിടെ മുപ്പത്തിരണ്ട് കോടി രാക്ഷസന്മാരുണ്ട്.
എന്തിനും ഏതിനും മതിയായിട്ടുള്ള അവരുടെ മുഴുവൻ പ്രഭുവാണ് പ്രഭുവാണ് ഞാൻ. പത്തിരണ്ട് കോടി രാക്ഷസന്മാരുടെ പ്രഭുവായിട്ടുള്ള എനിക്ക് എന്താണ് കഴിയാത്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പം നീ ചെറിയ സ്ഥലത്തല്ല വന്നു പെട്ടിരിക്കണത്. വൃദ്ധന്മാര് ബാലന്മാര് മുതലായിട്ടുള്ള ആൾക്കാരെ ഒഴിവാക്കിയിട്ട് പറയുകയാണ് വെച്ചാൽ വർജയിത്വാ ജരാ വൃദ്ധാൻ ബാലാംശ, കുട്ടികളെയും വയ്യാത്തവരെയും ഒഴിവാക്കി കഴിഞ്ഞാൽ എൻ്റെ ഓരോരോ സെക്ഷനാക്കി തിരിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇന്ന കാര്യങ്ങൾക്ക് ഒരായിരം സേവകരുണ്ട്. ഒരു കാര്യത്തിന് ആയിരം സേവകരാണ്. ഒരാൾക്ക് പറ്റില്ലെങ്കിൽ വേറെ ആളുണ്ട്, അയാൾക്ക് പറ്റില്ലെങ്കിൽ വേറെ ആളെ എടുക്കാനാവാം. ഒരു കാര്യത്തിനാണ്, ഒരാളല്ല, ഒരു കാര്യത്തിന് ആയിരം സേവകരുണ്ട്. സഹസ്രം ഏകമേകസ്യ മമ കാര്യ പുരസ്സരം. എൻ്റെ ഒരൊറ്റ കാര്യം അങ്ങനെ വിഭജിച്ചിരിക്കുകയാണ് എൻ്റെ വിവിധ കാര്യങ്ങൾ. അതിന് ഒരാൾക്ക് ആയിരം ആൾക്കാ ചുമതല. അതുകൊണ്ട് ഇവിടെ ഒരു കാര്യത്തിനും മുടക്കമോ വീഴ്ചയോ വരില്ല. വിശാലാക്ഷി, നീയാണെങ്കിൽ എനിക്ക് പ്രാണനേക്കാൾ പ്രിയയാണ്. ഏറ്റവും ജീവിതം ച വിശാലാക്ഷിത്വം നേ പ്രാണേർഗരീയസി. എൻ്റെ ജീവിതവും രാജതന്ത്രവും ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും നിന്നെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നീ സന്തുഷ്ടയായിട്ട് എനിക്ക് വഴങ്ങിയാലേ എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഒരു അടി അണങ്ങാൻ പറ്റുള്ളൂ. അത്രത്തോളം ഞാൻ നിന്നിൽ ആകൃഷ്ടനായിരിക്കുന്നു എന്ന് പറയാണ്. എനിക്കിവിടെ അനേകം ഉത്തമ സ്ത്രീകൾ ഭാര്യമാരായുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട്, ദേവഗന്ധർവന്മാരിൽ പെട്ടിട്ടുള്ള കന്യകമാർ ഒരുപാട് സ്ത്രീകൾ എനിക്ക് പത്നിമാരായിട്ടുണ്ട്. ആ ഭാ ഈ നീയെ ഈ ഭാര്യമാരുടെ മുഴുവൻ നേതൃസ്ഥാനത്തുള്ള ഈശ്വരി ആവണം. താസാം ത്വം ഈശ്വരീ സീതേ മമ ഭാര്യ ഭവപ്രിയേ. എല്ലാ പത്നിമാരുടെയും നേതൃസ്ഥാനത്തുള്ള ഈശ്വരിയായിട്ട്, അവരെയൊക്കെ ഭരിക്കുന്ന രാജ്ഞിയായിട്ട്, യജമാനത്തിയായിട്ട് നീ ഇവിടെ കഴിഞ്ഞാൽ മതി. വെറുതെ അതും ഇതും ചിന്തിച്ചിട്ട് എന്താണ് കാര്യം? ഈ ലങ്കയിലേക്ക് ഒരാൾക്ക് പോലും അത്ര വേഗമൊന്നും കടക്കാൻ സാധ്യമല്ല. സമുദ്രത്താൽ ചുറ്റപ്പെട്ടതായ ശതയോജന വിസ്താരമുള്ളതായി ലങ്ക സമുദ്രത്താൽ ചുറ്റപ്പെട്ടതായതുകൊണ്ട് ദേവന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, പക്ഷികൾ ആർക്കും തന്നെ ഇവിടെ വന്നെത്താൻ കഴിയും ഇല്ല, കഴിയുമെന്നെനിക്ക് തോന്നുന്നില്ല. ന ദേവേഷു ന യക്ഷേഷു ന ഗന്ധർവേഷു പക്ഷിഷു അഹം പശ്യാമി ലോകേഷു യോ മേ വീര്യസമോ ഭവേൽ. എൻ്റെ വീര്യത്തിനോട് തുല്യമായിട്ടുള്ള വീര്യം നീ പറഞ്ഞ ഒരാൾക്കും ഇല്ല, ഇന്ദ്രനും അടക്കം ഇല്ല. അതുകൊണ്ട് നീ എന്നെ സ്വീകരിക്കൂ. എന്നെ പോലൊരാളെ നിനക്കിനി ലോകത്തിലെവിടെ തിരഞ്ഞാലും കിട്ടില്ല. ഞാൻ നിനക്ക് ചേർന്ന ഭർത്താവാണ്. ഭജസീതേ മാമേവ ഭർത്താഹം സദൃശസ്തവ. നിനക്ക് പറ്റിയ എല്ലാം കൊണ്ടും പറ്റിയ ഭർത്താവാണ് ഞാൻ. യൗവനമാകട്ടെ അസ്ഥിരമാണ്. യൗവനം ഹ്യധ്രുവം, യൗവനമാകട്ടെ അധ്രുവമാണ്, വേഗം കഴിയും. അപ്പം അതിനു മുമ്പേ എന്നോട് ചേർന്ന് യൗവന സുഖം ആസ്വദിക്കുകയാണ് നീ വേണ്ടത്. വെറുതെ എന്തിനാണ് കാട്ടുകൂടെ നടക്കുന്നതായിട്ടുള്ള രാമനെ ചിന്തിച്ച് ദിവസം കളയുന്നത്?
ആകാശത്ത് വീശുന്നതായിട്ടുള്ള കൊടുങ്കാറ്റിനെ തടഞ്ഞു നിർത്താൻ കഴിയില്ല. അതേപോലെ കത്തിയിരുന്ന തീജ്വാലയെ പിടിക്കാനും ആവില്ല. അതേപോലെ ശോഭനെ പറയാണ്, എൻ്റെ കയ്യൂക്ക് കൊണ്ട് കാത്തുരക്ഷിക്കുന്ന നിന്നെ പരാക്രമം കൊണ്ട് കൊണ്ടുപോവാൻ ഇനി ഇവിടുന്ന് ആർക്കും സാധിക്കില്ല, രാമനും സാധിക്കില്ല. രാമൻ പറഞ്ഞയച്ചിട്ടുള്ള ഒരാളും ഇങ്ങോട്ട് വരണം, അല്ലെങ്കിൽ രാമൻ വരണം. അവർക്ക് ആർക്കും തന്നെ കൊടുങ്കാറ്റിനെ നിർത്താൻ പറ്റുമോ? പറ്റില്ല. തീയിനെ നിർത്താൻ പറ്റുമോ? അതുമില്ല. തീജ്വാലയെ പിടിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? അതുപോലെ അവരിൽ നിന്ന് അവർക്കൊന്നും പിടികിട്ടാത്തൊരവസ്ഥയിലാണിപ്പോൾ നീ നിൽക്കുന്നത്. അതുകൊണ്ട് നിന്നെ ഇവിടുന്ന് കൊണ്ടുപോകും ആരെങ്കിലും എന്നൊരു പ്രതീക്ഷയൊന്നും നമുക്ക് വേണ്ട. ആരും ഇവിടെ വന്നെത്തുകയുമില്ല, നിന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ സാധിക്കില്ല. ഈ മഹത്തായിരിക്കുന്ന ലങ്കാരാജ്യം കാത്ത് നീ വാഴൂ. എൻ്റെ കൂട്ടരും ദേവന്മാരും എല്ലാ ചരാചരങ്ങളിലും നിൻ്റെ ദാസന്മാരായിട്ട് മാറും, ദാസീദാസന്മാരായിട്ട് മാറും. ആണുങ്ങളൊക്കെ ദാസന്മാരും സ്ത്രീകളൊക്കെ ദാസിമാരുമായി നീ എന്ത് ആജ്ഞാപിക്കുന്നോ അത് ചെയ്യാൻ കഴിവുണ്ടോ, കഴിവ് ചെയ്യാനുള്ള സൗകര്യം നിനക്കുണ്ടാവും. അഭിഷേക ജല ആർദ്രം പോലെ സന്തോഷമായിട്ട് നീ എന്നെ ആനന്ദിപ്പിക്കൂ. ആ തണുത്ത വെള്ളം കൊണ്ട് അഭിഷേകം ചെയ്യുമ്പോൾ ചൂടിൽ എത്ര സുഖമുണ്ടാവും. അതുപോലെ നിൻ്റെ ആ ഒരു സ്നേഹമാണ് എനിക്കിപ്പോൾ ഈ ജീവിതത്തിൽ വേണ്ടത്. വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല എന്ന് പറയാണ്. നിൻ്റെ എല്ലാവിധ കഷ്ടകാലവും വനവാസ ജനസ്ഥാനത്ത് പോയി എന്ന് നീ കൂട്ടിക്കോ. വനത്തിൽ കൂടെ നടക്കുന്നതായിട്ടുള്ള രാമൻ്റെ കൂടെയുള്ള ആ വാസത്തിൻ്റെ കാലം കഴിഞ്ഞു. അത് നിൻ്റെ കഷ്ടകാലമാണ്, അതിപ്പോൾ അവസാനിച്ചു. ഇനിയോ നഗരവാസം, ത്രിലോകത്തെ ജയിച്ച രാവണൻ്റെ പത്നി, അനവധി ദാസിമാരുള്ള രാജ്ഞി, ലങ്കാരാജ്ഞി, പട്ടമഹിഷി പട്ടം, ഇതാണ് ഇനി നമുക്ക് അനുഭവിക്കാനുള്ള കാര്യങ്ങൾ. അനവധി വിശിഷ്ടങ്ങളായിട്ടുള്ള ആഭരണങ്ങൾ നീ എന്നോടുകൂടി അനുഭവിക്കൂ. പിന്നെ എനിക്ക് പുഷ്പകം എന്ന് പറഞ്ഞിട്ടൊരു വിമാനമുണ്ട്. എൻ്റെ സഹോദരനായിട്ടുള്ള കുബേരനെ തോൽപ്പിച്ച് ഞാൻ എൻ്റെ കയ്യൂക്കൊണ്ട് സാദൃശ്യപ്പെടുത്തിയതാണ്. അന്ന് എവിടെയുള്ള കാര്യമല്ല, വിമാനമൊക്കെ അന്ന് എല്ലാ ദിക്കിലും ഉണ്ടോ? വളരെ കുറവാണ്. അതിൽ കയറി നമുക്ക് എത്ര ദിക്കിൽ വേണമെങ്കിലും സഞ്ചരിക്കാൻ സീതേ. ഇതൊക്കെ എവിടെയാണ് നിനക്ക് കിട്ടുക? പുഷ്പക വിമാനത്തിൽ കയറി നമുക്ക് സഞ്ചരിക്കുക, കാഴ്ചകൾ കാണുക, ഉല്ലസിക്കുക, ഇതെല്ലാം ചെയ്യാം. പ്രസാദം ഗുരുമേ ക്ഷിപ്രം വശ്യോ ദാസോഹം അസ്മിതേ, ഞാൻ നിൻ്റെ ദാസനാണ്. അതുകൊണ്ട് ആ പുഷ്പകം എന്ന വിമാനം അതിൽ സഞ്ച കയറി പുഷ്പകം നാമ സുശ്രോണി ഭ്രാതുർ വൈശ്രവണസ്യമേ വിമാനം സൂര്യസങ്കാശം തരസാ നിർജിതം രണേ. യുദ്ധത്തിൽ കുബേരനെ ജയിച്ച് സൂര്യനെ പോലെ മിന്നുന്ന പുഷ്പക വിമാനത്തിലുള്ള യാത്ര വളരെ പേർക്ക് ലഭ്യമല്ലാത്ത ഒരു എന്താ പറയേണ്ടത് ഒരു കാര്യമാണ്. അത് നിനക്കിവിടെ ലഭ്യമാവും. വൈദേഹി, വെറുതെ ധർമ്മം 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 എന്നും പറഞ്ഞ് പത്നീവ്രതം, ഏക അതൊക്കെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് വിട്ടളയുക. എന്തിനു വേണ്ടിയിട്ടാണ് അതൊക്കെ ചെയ്യണത്? എൻ്റെ ശിര പാദത്തിൽ ഞാൻ നമസ്കരിക്കാം, പാദത്തിൽ ഞാൻ നമസ്കരിക്കാം. ഞാൻ ഒരാളുടെ മുമ്പിലും തലകുനിച്ചിട്ടില്ല, പക്ഷേ എൻ്റെ മുമ്പിൽ തലകുനിക്കുകയാണ്. അതുകൊണ്ട് ദയവായിട്ട് ഞാൻ പറയുന്നത് അപേക്ഷ നീ സ്വീകരിക്കണം. ന ചാപി രാവണ കാംശിൽ മൂർധനാ സ്ത്രീം പ്രണമേനഹ. ഒരു പ്രണ പ്രണമേതഹ, ഒരു സ്ത്രീയെയും ഞാൻ നമസ്കരിച്ചിട്ടില്ല. സ്ത്രീ എന്നല്ല, ആരുടെ മുമ്പിലും നമസ്കരിക്കുക എന്നുള്ള സംസ്കാരം ഇല്ലല്ലോ രാവണന്. ഇപ്പം എൻ്റെ മുമ്പിലാണ്. അതാണ് ആർക്ക് മുമ്പിലും തലകുനിക്കാത്തവർ ചിലപ്പോൾ സ്ത്രീകളുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വരും. ഞാൻ നിനക്ക് അടിമയാണ്, ദാസനാണ്, എന്ത് വേണമെങ്കിലും നീ പറഞ്ഞോ എന്നങ്ങനെ പറഞ്ഞ് കേട്ടു. സീത ഒരു പുല്ലെടുത്തിട്ട് മുമ്പിലേക്ക് വെച്ചു. പുല്ലിന് സമാനമാണ് രാവണ നീയെ. ഒന്നുമില്ലെങ്കിലും ധനമില്ലെങ്കിലും രാജ്യമില്ലെങ്കിലും എനിക്ക് എൻ്റെ ഭർത്താവ് ഈശ്വരനാണ്. രാമോ നാമസ ധർമാത്മാതിശി ലോകേഷു വിശ്രുത. നീ മാത്രമൊന്നുമല്ല മൂന്ന് ലോകത്തിൻ്റെ അധിപൻ. എൻ്റെ രാമൻ മൂന്ന് ലോകത്തിലും പ്രസിദ്ധനാണ്. മൂന്ന് ലോകം അധീനതയിലില്ലെങ്കിലും മൂന്ന് ലോകത്തിലും നല്ല ധർമ്മത്തിന് പ്രസിദ്ധനായിട്ടുള്ള അദ്ദേഹത്തെ വിട്ട് ഒരു ജീവിതം വേണ്ടി വന്നാൽ ഞാൻ പ്രാണൻ ത്യജിക്കും. എനിക്ക് അത്തരത്തിലൊരു ജീവിതം നിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഈ ജന്മം നീ വിചാരിക്കേണ്ട. രാമൻ്റെ ശരങ്ങളെ നിനക്കറിയില്ല. അതറിയാത്തത് കൊണ്ടാണ് നീ ഇത് ചെയ്യണത്. അറിഞ്ഞാൽ മാരീചൻ്റെ കഥ, മറ്റ് പല ആൾക്കാരുടെ കഥ, കരദൂഷണ ശരസ്തുക്കളുടെ കഥ, ഇതൊക്കെ മുമ്പിലുണ്ടായിട്ടും ആ ശരങ്ങളുടെ മൂർച്ച നിനക്കറിയില്ല. ഹേ രാവണ, ആ രാമൻ്റെ ഒരു നോട്ടം മതി നീ ഭസ്മാവാൻ. സാമുദ്രത്തെ വർപ്പിച്ച ആളാണ്, പിന്നെ ഇതിൽ അതിശയോക്തിയൊന്നുമില്ല. പശോർ ഉപഗതസ്യേവ ജീവിതം തവ ദുർലഭം. ഒരു യജ്ഞപശുവിനെ കുറ്റിയിലടിച്ച് കെട്ടിയാൽ അതിന് എത്ര ആയുസുണ്ടാവും? അതിനെ വെട്ടി ഹോമിക്കണ വരേക്കുള്ള നിമിഷങ്ങൾ അല്ലേ? അതുപോലെയാണ് നീ എന്ന് കണക്കാക്കിക്കോ എന്ന് ഒരുപാട് അങ്ങനെ പറഞ്ഞിട്ട് അശോകവനികയിലേക്ക് കൊണ്ടുപോയി രാക്ഷസിമാരെ ഏൽപ്പിക്കുകയാണ്. എങ്ങനെയെങ്കിലും പന്ത്രണ്ട് മാസം അത്ര കൊണ്ടുപോയ മുതൽക്ക് ഇവൾക്ക് സീതയ്ക്ക് അവധി കൊടുത്തിരിക്കണം. അപ്പം അതിലിടയ്ക്ക് ഇവളെ സീതയെ പറഞ്ഞ് എൻ്റെ വശത്തേക്ക് വരുത്തണം എന്നങ്ങനെ പറഞ്ഞ് അശോകവനികയിലേക്ക് അങ്ങനെ കൊണ്ടുപോയി. ശകാരം ഏറ്റിട്ടും ചീത്ത പറഞ്ഞിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടും ദുഃഖത്തോടുകൂടി അശോകവനികയിൽ ശിംശുഭാവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ സീത കഴിഞ്ഞുകൂടുകയാണ്. ഇനി രാമൻ തിരിച്ചു വന്ന് ആശ്രമത്തിൽ സീത അപഹരിക്കപ്പെട്ടതായിട്ടുള്ള രംഗങ്ങൾ കാണുന്നു. സീതാന്വേഷണം, രാമൻ്റെ ദുഃഖം മുതലായ ഭാവങ്ങൾ.
പൂർവം രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണകുംഭകർണനിധനം നേതത്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.